എറണാകുളം ജില്ലയിലെ ഒരു C P M M L A പാർട്ടിയുടെ വനിതാ നേതാവിൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ ഭർത്താവ് പിടികൂടി എന്ന വാർത്ത കേരളത്തിലെ രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കെ എം ഷാജഹാനും പിന്നീട് മെട്രോ വാർത്തയുമാണ് ഈ വിവരം പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്ത ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിൽ ആഘോഷങ്ങൾ നടത്തുകയും ചില കടന്നാക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എറണാകുളം നിയോജക മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന പാർട്ടിയുടെ വനിതാ നേതാവ് കെ ജെ ഷൈൻ അഥവാ ഷൈൻ ടീച്ചർ താൻ വലിയ രീതിയിലെ അപവാദ പ്രചരണങ്ങൾക്ക് ഇരയാകുന്നുവെന്നും തനിക്ക് നേരെ സൈബർ അറ്റാക്ക് നടത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങളെ കാണുകയും പിന്നീട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയും ചെയ്തു. അന്ന് തന്നെ ഏകദേശം രാത്രിയോടുകൂടി പാർട്ടിയുടെ സംശയനിഴലിലായിരുന്ന Vypin M L A K N ഉണ്ണികൃഷ്ണനും ഇരവാദം ഉന്നയിച്ച് രംഗത്തെത്തി. പാർട്ടി നേതാക്കൾ രണ്ടുപേരും രംഗത്തെത്തിയതോടുകൂടി തന്നെ സി പി എമ്മിന്റെ സൈബർ പ്രൊഫൈലുകളും സൈബർ ലോകത്തേക്ക് ചുവടുവെച്ചു. സി പി എം സൈബർ പ്രൊഫൈലുകൾ പ്രത്യാക്രമണത്തിന് നേതൃത്വം നൽകുവാൻ ആരംഭിച്ചതോടെ സമാനതകളില്ലാത്ത സൈബർ പോരാട്ടത്തിനാണ് കേരള രാഷ്ട്രീയം പിന്നീട് സാക്ഷിയായത്. ഈ കോലാഹലങ്ങൾക്കിടയിലേക്ക് വളരെ നാടകീയമായി ഒരു യുവതിയും രംഗപ്രവേശം ചെയ്തു. ഷൈൻ ടീച്ചർക്കും സി പി എമ്മിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും കോൺഗ്രസ് നേതാക്കളെയും പാർട്ടിയെയും അവഹേളിച്ചുകൊണ്ടുമായിരുന്നു ഈ യുവതിയുടെ കടന്നുവരവ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള ഒട്ടുമിക്ക തിരഞ്ഞെടുപ്പുകളുടെ കാലത്തും ഒരു ക്യാമിയോ അപ്പിയറൻസ് പോലെ സി പി എമ്മിന് വേണ്ടി കൈയടിപ്പിക്കുവാനെത്തുന്ന ഈ യുവതി മറ്റാരുമല്ല, സോളാർ കഥയിലെ നായികയായ സരിതാ നായരാണ്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ തന്നെ ഷൈൻ ടീച്ചർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും കോൺഗ്രസ് നേതാക്കളെ പ്രാഗി നേർന്നുകൊണ്ടുമാണ് സൈബർ ഇടങ്ങളിലേക്ക് സരിത ചുവടുവെപ്പ് നടത്തിയത്. കോൺഗ്രസ് നേതാക്കളുടെ സൈബർ ലിഞ്ചിങ്ങിന് താൻ വിധേയയായ വിവരവും സരിത തന്റെ കമന്റിലൂടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കും, അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി കൊല്ലും എന്ന ശൈലിയാണ് കോൺഗ്രസിന്റെ സൈബർ ഗുണ്ടകൾക്കുള്ളത് എന്നാണ് സരിത പറഞ്ഞു വെച്ചിരിക്കുന്നത്. ടീച്ചറിനൊപ്പം എന്ന വാക്കോട് ചേർത്ത് ഒരു ഹൃദയ ചിഹ്നവും കൂടി പങ്കുവെച്ചുകൊണ്ട് ഷൈൻ ടീച്ചറുടെ പടവും സരിത പങ്കുവച്ചിരുന്നു. ഈ ഘട്ടത്തിൽ സരിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴെ ഉമ്മൻചാണ്ടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന ഒരു കമന്റ് വരികയുണ്ടായി. ഓരോ നേതാക്കളും, കോൺഗ്രസിന്റെ ഓരോ നേതാക്കളും ഇഞ്ചിഞ്ചായി വെള്ളമിറങ്ങാതെ ചാകുമെന്ന പ്രാക്കോടുകൂടിയാണ് സരിത ഇതിനോട് പ്രതികരിച്ചത്. കൃത്യമായി എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും രണ്ടായിരത്തി പതിനാറിന് ശേഷം സരിതയെ ഉപയോഗിച്ച് കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതാക്കളെയും സ്ത്രീ വിരുദ്ധരും സ്ത്രീ പീഡകരുമായി ചിത്രീകരിക്കുന്ന പ്രവണത സി പി എം വിജയകരമായി പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഇത്തവണയും ആ പരീക്ഷണം തന്നെ ആവർത്തിക്കുവാൻ പാർട്ടി തീരുമാനമെടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഏറെക്കാലമായി ആക്റ്റീവല്ലാതിരുന്ന സരിത വീണ്ടും രാഷ്ട്രീയ രംഗത്തേക്ക് വിവാദ ആരോപണങ്ങളുമായി കടന്നു വന്നിരിക്കുന്നത്.
എന്തൊക്കെയാണേലും നിഷ്പക്ഷതയുടെ മൂടുപടത്തിൽ നിർത്തിക്കൊണ്ട് സരിതയെ പോലൊരു വനിതാ പോരാളിയെ കളത്തിലിറക്കി കോൺഗ്രസിനെ നേരിടാമെന്ന സി പി എം തന്ത്രം വീണ്ടും വിജയിക്കുമോ എന്ന് നാം കണ്ടറിയേണ്ടതുണ്ട്. നിഷ്പക്ഷതയുടെ മൂടുപടമണിഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചകളിലിരുന്ന് സി പി എമ്മിന് വേണ്ടി വാതോരാതെ വാദിക്കുന്ന മറ്റൊരു താരം ട്വന്റി ഫോർ ന്യൂസ് സെവനിലെ വനിതാ അവതാരകയായ ലക്ഷ്മി പത്മയാണ്. നാം ഓർക്കണം, രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ആദ്യം ഒരു അബോർഷൻ അപവാദ കഥ രാഹുലിന്റെ പേര് പോലും പറയാതെ അല്ലെങ്കിൽ പരാമർശിക്കാതെ സൈബർ ഇടങ്ങളിലും ദേശാഭിമാനി ഓൺലൈനിലും പ്രത്യക്ഷപ്പെട്ടു. ആ ഘട്ടത്തിൽ ഇരയാക്കപ്പെട്ട മാധ്യമപ്രവർത്തക താനാണ് എന്ന പ്രചരണം ഇടത് കേന്ദ്രങ്ങൾ നടത്തുന്നു എന്നാരോപിച്ചുകൊണ്ട് ഇവർക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ് ലക്ഷ്മി പത്മ. പിന്നീട് തന്നെക്കുറിച്ച് അപഖ്യാതി പ്രചരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സി പി എം അനുകൂല ചാനലായ വൈറ്റ് സ്വാൻ ടി വിക്കെതിരെ, യൂട്യൂബ് ചാനലായ വൈറ്റ് സ്വാൻ ടി വിക്കെതിരെ ഇവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ലക്ഷ്മി പത്മ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലെ ഇരയെ സ്വാധീനിക്കുവാൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി white swan T V Lakshmi പത്മയ്ക്കെതിരെയും ഒരു പരാതി നൽകി. വൈറ്റ് സ്വാൻ ടി വി നൽകിയ ഈ പരാതിയിലെ അന്വേഷണം ചൂടുപിടിക്കുമെന്ന ഘട്ടത്തിലാണ് ലക്ഷ്മി പത്മ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഒരു യു ടേൺ അടിക്കുന്നതും രാഹുലിന്റെ കടുത്ത വിമർശകയായി മാറുന്നു. കിട്ടിയ എല്ലാ അവസരത്തിലും രാഹുലിനെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ലക്ഷ്മി പിന്നീട് മാധ്യമ ചർച്ചകളിൽ നിറഞ്ഞു നിന്നിട്ടുള്ളത്. വൈറ്റ് സ്വാൻ ടി വിയുടെ പരാതിയിൽ കാമ്പുണ്ടോ, തനിക്കെതിരെ അന്വേഷണം നടക്കുമോ എന്നെല്ലാമുള്ള ഭീതിയിലാണ് ലക്ഷ്മി പത്മ ഇത്തരത്തിലൊരു യു ടേൺ എടുത്തത് എന്ന സംശയം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അന്ന് തന്നെ പ്രകടിപ്പിച്ചിരുന്നതുമാണ്. മാങ്കൂട്ടത്തെക്കുറിച്ച് ഇരകളാലും മൊഴി നൽകാൻ തയ്യാറാവാതിരുന്ന ഒരു സമയത്ത് ഇരയായ പെൺകുട്ടിയെ താൻ നേരിൽ കണ്ടുവെന്നും അവൾ വലിയ മാനസിക ട്രോമയിലൂടെ കടന്നു പോകുകയാണെന്നും അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന്റെ ശാരീരികമായ അവസ്ഥകൾ ആ പെൺകുട്ടിക്കുണ്ടെന്നും ലക്ഷ്മി പത്മ ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ടും പിന്നീട് ചാനലിൽ വെളിപ്പെടുത്തിക്കൊണ്ടും കളം നിറയാൻ ശ്രമിച്ചതും നാം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഷൈൻ ടീച്ചർ വിവാദമുയർന്നു വരുമ്പോഴും സി പി എമ്മിന്റെ ശക്തിയായ വക്താവായി നിന്നുകൊണ്ട് കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും അധിക്ഷേപിക്കുന്ന വിമർശിക്കുന്ന ലക്ഷ്മി പത്മയാണ് ചാനൽ ചർച്ചകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ സദാചാര ലംഘനത്തിനെതിരെ, കോൺഗ്രസ് സൈബർ പോരാളികളുടെ നിലവാരമില്ലായ്മയ്ക്കെതിരെ, കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ മൂല്യശോഷണത്തിനെതിരെയെല്ലാം ലക്ഷ്മി പത്മ ഉയർത്തുന്ന രൂക്ഷമായ വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കും. പലപ്പോഴും ഇടത് അനുകൂല നിലപാടുകളെ സാധൂകരിക്കുവാനും അതിനുവേണ്ടി വാദിക്കുവാനും വേണ്ടി ലക്ഷ്മി പത്മ സംഘടിപ്പിക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഇടത് വക്താക്കളെ പോലും കടത്തിവെട്ടുന്ന രീതിയിലുള്ള സി പി എം പ്രീണനമാണ് ലക്ഷ്മി പത്മ നടത്തുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. ഇത്തരത്തിൽ സി പി എമ്മിന്റെ വനിതാ വക്താവായി സരിതാ നായരുടെ പിൻഗാമിയായി മാറുകയാണ് ലക്ഷ്മി പത്മ എന്ന് പോലും നാം ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പട്ടികയിലേക്ക് ഏറ്റവും പുതുതായി, അതായത് ഇന്നലെ കടന്നു വന്നിരിക്കുന്ന താരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് വാർത്താ പ്രാധാന്യം നേടിയ റിനി ആൻ ജോർജ് എന്ന സിനിമാ നടി കൂടിയാണ്.
റിനി ആൻ ജോർജ് രാഹുലിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതോടുകൂടിയാണ് അയാളുടെ പാർട്ടിയിലെ അംഗത്വവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയുമെല്ലാം നഷ്ടമായത്. ആദ്യം കൗമുദി ചാനലിലും പിന്നീട് വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിലും തന്റെ ആരോപണം ആവർത്തിച്ച റിനി കോൺഗ്രസിലെ നേതാക്കളുമായി തനിക്ക് ആത്മബന്ധമുണ്ട്, എന്നാൽ ഇവരോടെല്ലാം പറഞ്ഞിട്ടും ഫലമുണ്ടാവാത്തതിന്റെ പേരിലാണ് ഈ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതെന്നും പാർട്ടിയുടെയോ പാർട്ടി നേതാവിൻ്റെയോ പേര് പരാമർശിക്കാത്തത് ആ പാർട്ടിയെ താൻ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്നും അതിലെ വേദനിപ്പിക്കുവാനോ മുറിവേൽപ്പിക്കുവാനോ തളർത്തുവാനോ തനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണെന്നും വ്യക്തമാക്കിയ റിനി ആൻ പക്ഷേ ഇപ്പോൾ സി പി എമ്മുകാരുടെ പ്രിയപ്പെട്ട വനിതാ വക്താവായി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല റിനിയുടെ ലക്ഷ്യം, നേരെ മറിച്ച് കോൺഗ്രസ് എന്ന പാർട്ടി തന്നെയാണെന്ന രീതിയിലാണ് ഇപ്പോൾ അവർ നടത്തുന്ന ചില അഭിപ്രായ പ്രകടനങ്ങളും സമൂഹ മാധ്യമ കുറിപ്പുകളും സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഷൈൻ ടീച്ചർക്കൊപ്പം എന്ന നിലപാടാണ് റിനി ആൻ സ്വീകരിച്ചിരിക്കുന്നത്. ടീച്ചർക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ കൂടി പങ്കുവെച്ചുകൊണ്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. പൊതുരംഗത്തുള്ള സ്ത്രീകളെ അശ്ലീല കഥകൾ കൊണ്ട് തളർത്താമെന്ന് കരുതരുതെന്നും ഉമ്മാക്കി കാണിച്ച് വിരട്ടാമെന്ന് കരുതരുതെന്നുമുള്ള താക്കീതാണ് ഇൻസ്റ്റാഗ്രാമിൽ റിനി ഈ വിഷയത്തിൽ കുറിച്ചത്. കോൺഗ്രസിനെ ഒരു സ്ത്രീവിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കുവാനുള്ള, കോൺഗ്രസ് നേതാക്കളെ പീഡകരായി ചിത്രീകരിക്കുവാനുള്ള വല്ലാത്തൊരു വ്യഗ്രത ഈ വാക്കുകളിലും ഈ ഇടപെടലിലും ദൃശ്യമാണ് എന്ന യാഥാർത്ഥ്യവും നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഇനി വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ വാഴ്ത്താനും കോൺഗ്രസിനെ വീഴ്ത്തുവാനും സരിതയെയും ലക്ഷ്മിയെയും റിനിയെയും പോലുള്ള വനിതാ വക്താക്കൾ, നിഷ്പക്ഷ മുഖംമൂടി അണിഞ്ഞ വനിതാ വക്താക്കൾ ഇനിയും കടന്നു വന്നേക്കാം. കോൺഗ്രസ് നേതാക്കളെ കുറിച്ചുള്ള അപവാദ കഥകൾ വല്ലാത്ത ഊർജത്തോടെയും ആവേശത്തോടു കൂടിയും പ്രചരിപ്പിക്കുകയും ആ സമയത്ത് സമൂഹത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിലനിൽക്കുന്ന മൂല്യച്യുതിയെക്കുറിച്ചും സദാചാര ബോധമില്ലായ്മയെക്കുറിച്ചും പ്രഘോഷിക്കുന്ന ഇവർ മറുവശത്ത് സി പി എമ്മിനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ മറ്റു ചില വാദമുഖങ്ങളാണ് അവതരിപ്പിക്കുന്നത്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, വ്യക്തി സ്വാതന്ത്ര്യം, ലിബറൽ തിങ്കിങ്, സ്ത്രീപക്ഷവാദം, ഫെമിനിസ്റ്റ് ആശയങ്ങൾ എന്നീ വാദമുഖങ്ങൾ ഉപയോഗിച്ചാണ് പലപ്പോഴും ഇത്തരം പ്രചരണങ്ങളെ സി പി എമ്മിന് വേണ്ടി പാർട്ടി വക്താക്കൾക്കോ നേതാക്കൾക്കോ കഴിയാത്ത തലത്തിൽ ഇവർ പ്രചരിപ്പിച്ച് മറ്റൊരു തലത്തിലേക്ക് ഈ വിഷയത്തെ വഴിമാറ്റി വിടുന്നു. സി പി എം വളരെ ഫലപ്രദമായി പതിറ്റാണ്ടുകളായി പ്രയോഗിച്ചു പോരുന്ന തന്ത്രങ്ങളാണ്. ഒരു ഘട്ടം വരെ കലാ സാംസ്കാരിക രംഗത്തുള്ള അവരുടെ നായകന്മാരായിരുന്നു ഇത്തരം പ്രചാരകരെങ്കിൽ മാറിയ കാലഘട്ടത്തിൽ സരിതയെയും ലക്ഷ്മിയെയും റിനിയെയും പോലുള്ള സൈബർ ഇടങ്ങളിൽ സ്വാധീനമുള്ള കുപ്രസിദ്ധിയും പേരും പ്രശസ്തിയും എല്ലാമുള്ള വക്താക്കളെയാണ് സി പി എം ഇതിനായി ഇപ്പോൾ നിയോഗിക്കുന്നത്. ഇവരുടെ പ്രചരണങ്ങൾ കൊണ്ട്, ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന വ്യാമോഹമാണ് ഇപ്പോൾ സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുള്ളത്. സർക്കാർ വിരുദ്ധ വികാരങ്ങൾക്കെതിരെ ഒരു പരിചയമായി ഇത്തരം വനിതകളെ അണിനിരത്തിക്കൊണ്ട് കോൺഗ്രസിനെ ഒരു സ്ത്രീവിരുദ്ധ പാർട്ടിയാക്കി, യു ഡി എഫിനെ ഒരു സ്ത്രീവിരുദ്ധ മുന്നണിയാക്കി, പീഡകരുടെയും ക്രിമിനലുകളുടെയും വിഹാര കേന്ദ്രമാക്കി ചിത്രീകരിച്ചുകൊണ്ട് മൂന്നാം തവണയും തുടർച്ചയായി അധികാരം പിടിക്കുവാനുള്ള പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും നീക്കങ്ങൾ ഫലപ്രദമാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയുവാൻ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ നാം കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് നിഷ്പക്ഷതയുടെ മൂടുപടമണിഞ്ഞ സി പി എമ്മിൻ്റെ വനിതാ വക്താക്കളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.